ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും, നിശ്ചയം താമസിക്കുകയുമില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു. അതിൻ്റെ താഴോട്ട് അടുത്ത ഭാഗമൊക്കെ പറയുന്നത് ആ ദർശനത്തെക്കുറിച്ചാണ്. ഒരു ദർശനം നമ്മുടെ മേലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുകയാണ്, അത് വരും, നിശ്ചയമായിട്ടും അത് വരും. അത് നമ്മുടെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരാനായിട്ട് അത് തന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമുണ്ട്, അതിനു വേണ്ടി കാത്തിരിക്കണം. അടുത്തൊരു ഭാഗം പറയുന്നുണ്ട്, സമയം തെറ്റത്തില്ല, അത് വരും നിശ്ചയം. പ്രിയരെ, ദർശനമെന്ന് പറയുന്നത് നമുക്കുള്ളതല്ല, അത് ദൈവം നമുക്ക് ദാനമായിട്ട് തരുന്നതാണ്. നമ്മുടെ ഒരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ നടന്നില്ലെന്ന് വന്നേക്കാം. കാരണം നമ്മൾ മനുഷ്യരാണ്. ദൈവജനം പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒറ്റ ശ്വാസം. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, വയലിലെ പച്ചച്ചെടി പോലെയാണ്, അത് നാളെ ഉണ്ടാകുമോ എന്ന് പോലും അറിയത്തില്ല, ആ വ്യക്തി പോലും നാളെ ഉണ്ടാകുമോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇത് ദൈവത്തിൻ്റെ ദർശനമാണ്. ദൈവം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദർശനമാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്, അത് സമയം തെറ്റത്തില്ല. കാരണം അത് ഒരു വ്യക്തിയുടേതല്ല, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ഒരു വ്യക്തിയിൽ നിക്ഷേപിച്ചിരിക്കുന്നതായിരിക്കാം. പക്ഷെ അത് അയാൾക്കുള്ളതല്ല. ദൈവവചനം പറയുന്നു, അത് ദൈവത്തിൻ്റെതാണ്, അതിനുവേണ്ടി കാത്തിരിക്കണം, അത് നിശ്ചയമായിട്ടും സംഭവിച്ചിരിക്കും. നമുക്കറിയാവുന്ന ഒത്തിരി വ്യക്തികൾ തിരുവചനത്തിനകത്തുണ്ട്. അവരെല്ലാം അതാത് സമയങ്ങളിൽ പുതിയ നിയമത്തിനകത്ത് ശൗലെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ വസ്ത്രം സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ സ്തേഫാനോസിനെ കൊല്ലുന്നതിന് പോലും ഇഷ്ടമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ശൗൽ. പക്ഷേ ഒന്നോർത്തേ, അടുത്തൊരു സാഹചര്യം വന്നപ്പോൾ ആ ശൗലെന്ന് പറഞ്ഞ വ്യക്തിയെ ദൈവം തൊട്ടിട്ട് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി അസാധാരണമായി ഓടുന്ന ഒരു അപ്പോസ്തലനാക്കി മാറ്റിയെങ്കിൽ ഈ വ്യക്തി ജനിക്കുമ്പോഴേ, ജനിക്കുന്നതിന് മുന്നമേ ആ ദർശനം കർത്താവ് ആ വ്യക്തിയുടെ അകത്തിട്ടിരിക്കുക.
അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് ഒരു ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ ദൈവം തൊട്ട് അതിലേക്ക് നയിച്ചതുപോലെ പ്രിയരെ, ദർശനം ദൈവത്തിൻ്റെതാണ്, ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. അതൊരു മനുഷ്യന് തടയാൻ പറ്റത്തില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് അത് നടക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. ദൈവജനം അതാണ് പറയുന്നത്, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. രണ്ട് പദം അവിടെ കിടപ്പുണ്ട്. ഒന്ന്, സമയം തെറ്റത്തില്ല. രണ്ട്, താമസിക്കത്തില്ല. ചിലതൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട്, അയ്യോ സമയത്ത് നടന്നില്ലല്ലോ. ഒരിക്കലുമില്ല. നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം. നമ്മൾ വിചാരിക്കുന്നതല്ല ദൈവം വിചാരിക്കുന്നത്. അതാണ് പറയുന്നത്, നിങ്ങളുടെ വഴികളും നിങ്ങളുടെ വിചാരങ്ങളും അല്ല എൻ്റെ വഴികളും എൻ്റെ വിചാരങ്ങളും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ആ ദർശനം ദൈവത്തിൻ്റെതാണെന്നറിഞ്ഞിട്ട് അതിനുവേണ്ടി ആത്മാവിൽ കാത്തിരുന്ന് പ്രാർത്ഥിപ്പാൻ, ആത്മാവിൽ കാത്തിരുന്ന് പ്രാപിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.